Hey hello gamers, welcome back. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇന്നലത്തെ അപ്ഡേറ്റ് വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് വന്ന രണ്ട് ഗെയിംസ് ഉണ്ട്. ഒന്ന് നമ്മുടെ സ്വന്തം UFL, and രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഗരീനയുടെ GTA 5-നെ പറ്റിയിട്ടായിരുന്നു. സോ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ആ ഒരു ഗരീനയുടെ GTA 5-ന്റെ റിവ്യൂ ആയിട്ടാണ് ഗൈസ്. ഞാൻ പറഞ്ഞായിരുന്നു ഒരു സോഫ്റ്റ് ലോഞ്ച് നടന്നിട്ടുണ്ടെന്ന്. ഗ്ലോബലി ലോഞ്ച് ചെയ്യാതെ തന്നെ ഒരു സോഫ്റ്റ് ലോഞ്ച് സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ ആ ഒരു വെർഷനിൽ നിന്ന് നമ്മൾ തപ്പിയെടുത്ത് ഗെയിമിനെ അങ്ങനെ തപ്പിയെടുത്തിട്ട് ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന അതിൻ്റെ ഒരു ഗെയിം പ്ലേ ആയിട്ടാണ് ഗൈസ്. ഗെയിം എങ്ങനെ ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ പറഞ്ഞാൽ ഗരീനയുടെ ഗെയിമാണെന്ന് പറയത്തതേയില്ല. കാരണം അമ്മാതിരി ഗെയിം ഗൈസ്, ഗരീനയുടെ ഗെയിമാണെന്ന് പറയത്തില്ല ആ രീതിയിലെ ഗെയിം. സോ ഈ ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ ഓപ്പൺ വേൾഡാണ്. ഇതിനകത്തൊരു സ്റ്റോറി മോഡുണ്ട്, കാർ കസ്റ്റമൈസേഷൻ, റേസിങ് എല്ലാം ഉണ്ട്. ഒരു fully packed GTA model mobile game എന്ന് തന്നെ പറയാം. സോ ഫുൾ ഡീറ്റെയിൽസ് നമുക്കിതാ കടക്കാൻ പോവാണ്. സോ ഡീറ്റെയിൽസ് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഇതിനകത്ത് കിടിലൻ ഗെയിംസിൻ്റെയൊക്കെ വീഡിയോസ് അപ്പം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പം തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്ത് വെക്കുക. നമ്മളെ ചാനൽ റോഡ് ടു 4K ഫാമാണ്. ഇനി ഏകദേശം ഒരു 200 സബ്സ്ക്രൈബേഴ്സും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് 4K അടിക്കാം. സോ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്തെന്ന് ഉറപ്പ് വരുത്തുക മാക്സിമം. സോ നമുക്ക് ഗെയിമിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ടങ്ങ് തുടങ്ങാം. ഗെയിമിങ്ങിൻ്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം കണ്ട കണക്ക് തന്നെ ഗെയിമിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് അല്ല, ഗെയിമിൻ്റെ സ്റ്റാർട്ടിങ് ഒരു സ്റ്റോറി മോഡാണ്. ആൻഡ് നമുക്കിതിൽ ക്യാരക്ടേഴ്സ് GTA ഗെയിംസിലൊക്കെ ഉള്ള ക്യാരക്ടേഴ്സുമായിട്ട് നിങ്ങൾക്കൊരു സിമിലാരിറ്റിയൊക്കെ തോന്നും. അതായത് നമ്മളെ ഫ്രാങ്ക്ലിനും മൈക്കിളും പിന്നെ നമ്മളെ CJ ഒക്കെ ആയിട്ട് ഇതൊക്കെ സിമിലാരിറ്റിയൊക്കെ തോന്നും. ചിലപ്പോൾ നമ്മളെ ടോമി, CJ അങ്ങനെയുള്ളവരൊക്കെ ആയിട്ട്. പിന്നെ ആ ഒരു ഗെയിം പോലെ ഇന്ന ഇന്ന ക്യാരക്ടറില്ല. ഈ ഒരു ഗെയിമിൽ നമുക്ക് ക്യാരക്ടർ കസ്റ്റമൈസേഷൻ ഉണ്ട്, കുറേ അധികം ക്യാരക്ടേഴ്സ് ഉണ്ട്. സോ ആ ഒരു ക്യാരക്ടേഴ്സിൽ നിന്നാണ് നമുക്ക് ഇഷ്ടമുള്ള ക്യാരക്ടേഴ്സിനെ തിരഞ്ഞെടുക്കാൻ പറ്റുന്നത്. ഈ കാണുന്ന പോലെ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. അവരെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കസ്റ്റമൈസ് ചെയ്യാം. അത് തന്നെ ഈ ഒരു ഗെയിമിൻ്റെ ആദ്യത്തെ ഒരു ഹൈലൈറ്റാണ്. നമുക്ക് അവരെ ബോഡി ഹൈലൈറ്റ് ചെയ്യാം, ബോഡി കസ്റ്റമൈസ് ചെയ്യാം, ഫേസ് കസ്റ്റമൈസ് ചെയ്യാം, കളർ കസ്റ്റമൈസ് ചെയ്യാം, ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യാം, ഹെയർ കസ്റ്റമൈസ് ചെയ്യാം, എല്ലാം കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. സോ അതാണ് നമുക്ക് ഫസ്റ്റ് തന്നെ ഗെയിമിൽ കിട്ടുന്നത്. സോ കസ്റ്റമൈസ് ചെയ്ത ക്യാരക്ടറായിട്ട് നമ്മൾ നേരെ പോകുന്നത് നമ്മളെ ഗെയിമിലോട്ടാണ്. ഗെയിമിൽ ഫസ്റ്റ് തന്നെ റോബറി സീനാണ്. സോ ഫസ്റ്റ് തന്നെ റോബറി സീൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എവിടേക്കൊക്കെയൊക്കെയോ ഒരു GTA touch തോന്നത്തില്ലേ, ഒരു ബാങ്ക് റോബറി എന്നൊക്കെ പറയുമ്പോൾ. സോ അതേപോലെ ഫസ്റ്റ് തന്നെ ഒരു ബാങ്ക് റോബറിയാണ്. നമ്മൾ നമ്മളെ ഫ്രണ്ടും, അതിലും നമുക്ക് എവിടെയോ ഒരു GTA-യുടെ ഒരു തോന്നൽ വരും. അത് സ്വാഭാവികം, GTA 5-ന്റെ കണക്കൊക്കെ തോന്നും. അത് സ്വാഭാവികം മാത്രമാണ് ഗൈസ്. അവർ ഇൻസ്പയർ ആണ്, കോപ്പിയല്ല, ഇൻസ്പയർ ആണ്. ഓക്കെ, അത് മറക്കരുത്. സോ അങ്ങനെ ഒരു ബാങ്ക് റോബറിയാണ് ഫുൾ സെറ്റപ്പ്. നമ്മൾ കുറേ നേരം ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഫൈനലി നമ്മൾ ചെന്ന് നമ്മളെ ലോക്കർ കണ്ടുപിടിക്കും. അതൊക്കെ യുണീക്കാണ് കേട്ടോ. ഒരു മൊബൈൽ ഗെയിം ഞാൻ ഇന്നേ വരെ കളിച്ചത് ഈ സാൻ ആൻഡ്രേസോ അല്ലെങ്കിൽ വൈസ് സിറ്റിയോ അല്ലാതെ പിന്നെ വരുന്നൊരു GTA model open world mobile game ഇത്രയും നല്ലൊരു ഗെയിം ഞാൻ കളിച്ചിട്ടില്ല. വേറെ ഇല്ലാത്തതുകൊണ്ടാണോ വേറെ ഉണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ കളിച്ചതിൽ ബെസ്റ്റ് ഇത് തന്നെ കേട്ടോ. ആ ഒരു നമ്മളാ ഒരു ഇതൊക്കെ കണ്ടുപിടിക്കുക, ലോക്കറൊക്കെ കണ്ടുപിടിക്കുന്ന യുണീക്കാണ്. അവിടെ നമ്മൾ ഗോൾഡ് കാര്യങ്ങളൊക്കെ എല്ലാം തട്ടി ബാഗിടുക. നമ്മൾ ഓരോ ഓരോ ചെക്ക് പോയിൻറ്റുകൾ തപ്പി തപ്പി കണ്ടുപിടിച്ച് ഓരോ നമുക്ക് എതിരെ വരുന്ന അറ്റാക്കിങ്ങിനെയും പോലീസുകാരെ എല്ലാം കൊന്ന് നേരെ വെളിയിലിറങ്ങുക. അതാണ് നമ്മളെ മെയിൻ ലക്ഷ്യം. സോ അതാണ് ഗെയിമിലെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത്. സോ ഇതാണ് ഗെയിമിൻ്റെ സ്റ്റോറി മോഡ്. ആദ്യത്തെ ഒരു 10 മിനിറ്റ് നിങ്ങൾക്ക് സ്റ്റോറി മോഡാണ്. സോ ഈ ഗെയിമിനകത്ത് തന്നെ നമ്മൾ അവർ പറഞ്ഞ കണക്ക് തന്നെ കസ്റ്റമൈസേഷൻ ഉണ്ട് ഗൈസ്, കാർ കസ്റ്റമൈസേഷൻ ഉണ്ട്. ആൻഡ് നമ്മളിതിൽ ഓപ്പൺ വേൾഡ് സെറ്റ് ആവുന്നിടം വരെയാണ് ഈ ഒരു ഗെയിം കളിച്ച് നിർത്തിയേക്കുന്നത്. ബാക്കി നമ്മൾ കളിച്ചിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ നമ്മൾ മിഷനാണ് കളിച്ച് വെച്ചേക്കുന്നത്. സോ മിഷൻ കളിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ഗെയിമിൻ്റെ റേഞ്ച് മനസ്സിലാവും. ആൻഡ് എനിക്ക് ഡിവൈസ് സപ്പോർട്ടിനെ പറ്റി നമ്മൾ പറയണം, കാരണം നമ്മളെല്ലാവർക്കും സപ്പോർട്ടാവാൻ നോക്കണം. 4 GB നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡൊന്നും ചെയ്യാത്ത ഒരാളാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾക്ക് സ്മൂത്തായിട്ട് കളിക്കാം. കാരണം 6 GB screen record ഉൾപ്പെടെ ചെയ്തിട്ട് എനിക്ക് നല്ല അൾട്രാ സ്മൂത്തായിട്ടാണ് ഈ ഒരു ഗെയിം റണ്ണായത്. അൾട്രാ സ്മൂത്ത് എന്ന് പറഞ്ഞാൽ അൾട്രാ സ്മൂത്ത്. ഗെയിം പ്ലെയർ ഒരു തരി പോലും ലാഗ് അടിച്ചിട്ടില്ല. ആൻഡ് ഗരീനയുടെ ഗെയിം ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ വെടിവെപ്പൊക്കെ ഉണ്ട്. റീകോയിൽ ഇല്ലാത്ത വെടിവെപ്പൊക്കെയാണ്, ഒന്നും മൈൻഡാക്കണ്ട. റീകോയിൽ നമ്മൾ ഈ ഇങ്ങനത്തെ ഒരു ഓപ്പൺ വേൾഡിൽ റീകോയിൽ ചോദിക്കുന്ന മോശമാണെന്ന് എനിക്കറിയാം. സോ അത് ഞാൻ ചോദിക്കത്തില്ല. പിന്നെ നമുക്ക് ഫ്രണ്ടുണ്ട്. ഫ്രണ്ട് നമ്മൾ രണ്ടുപേരും ക്ലൗണിൻ്റെ മാസ്കൊക്കെ വെച്ചാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ക്ലൗണിൻ്റെ മാസ്കാണ്, ക്ലൗൺ സാറിൻ്റെ അല്ല, ക്ലൗണിൻ്റെ മാസ്കാണ്. സോ അത് വെച്ചിട്ടുള്ള ഒരു സംഭവങ്ങളൊക്കെയാണ്. ഗ്രാഫിക്സ്, ഇനി നമുക്ക് ഗ്രാഫിക്സിനെ പറ്റി പറയാം. ഗ്രാഫിക്സ് കിഡിലൻ ഗ്രാഫിക്സ് എന്ന് പറഞ്ഞാൽ പോരാ, കിഡിലൻ ഗ്രാഫിക്സ്. കുറേ പോർഷനിൽ നമുക്കൊരു GTA ഗെയിമിൻ്റെ മൊബൈൽ വെർഷൻ കളിക്കുന്ന കണക്ക് തോന്നും. അതായത് GTA 5 ഒക്കെ എവിടേക്കോ ഒരു നല്ലൊരു GTA 5 touch ഉണ്ട് ഗൈസ്. അതാണ് ഞാൻ പറഞ്ഞ ആദ്യം ഞാൻ പറഞ്ഞ ഗരീനയുടെ ഗെയിമാണ്, നമുക്കിത് തോന്നത്തതേ ഇല്ല. ഗരീനയുടെ ഗെയിം എന്ന് പറഞ്ഞാൽ പിന്നെ ബഗ്ഗാണ്. പിന്നെ ഇടയ്ക്കൊരു സ്ഥലത്ത് ചെറിയ ബഗ് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്തു. കാരണം അത് ഏർലി ആക്സസ് ആണ്, സെർവർ മാറി കളിക്കുന്നതാണ്. നമ്മളെ സെർവറിൽ പോലും ഇല്ല, ഒരു സെർവറിലേ ഗെയിമുള്ളൂ. സോ ഗെയിം എങ്ങനെ ഡൗൺലോഡ് ചെയ്യണമെന്ന് കാണിച്ചിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് ചെയ്യാം. സോ ഇപ്പം ഞാൻ ചെറിയൊരു രീതി ഗെയിം ഡൗൺലോഡ് ചെയ്ത രീതി പറഞ്ഞുതരാം. ജസ്റ്റ് നിങ്ങൾ ഏതെങ്കിലും തേർഡ് പാർട്ടി സ്ഥലങ്ങളിൽ പോയി ഗെയിം ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. ഫ്രീ സിറ്റി എന്നാണ് നമ്മളെ ഗെയിമിൻ്റെ പേര്. സോ അത് ഞാൻ ഇപ്പോഴാണ് പറയുന്നത്. ഫ്രീ സിറ്റി, ഫ്രീ ഫയറിൻ്റെ ഫ്രീയും വൈസ് സിറ്റിയുടെ സിറ്റിയാണ്. സോ ഫ്രീ സിറ്റി എന്ന് പറയുന്ന ഗെയിം നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. 800 MB ആണ് സൈസ് വരുന്നത്. പിന്നെ ഒരു 800 MB, ഏകദേശം ഒരു 2 GB അടുപ്പിച്ചാണ് നിങ്ങൾക്ക് ഗെയിമിൻ്റെ സൈസ് വരുന്നത്. എല്ലാം കൂടെ ഡൗൺലോഡ് ആയതിന് ശേഷം സോ ഈ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്യുക. അർജൻറ്റൈൻ സെർവറാണ് വേണ്ടത്, അതായത് അർജൻറ്റീന സെർവറിലെ ഈ ഗെയിമുള്ളൂ. സോ അർജൻറ്റീന സെർവർ എടുക്കുക, ഗെയിം ഓപ്പൺ ആക്കുക, കളിക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ, വേറെ പരിപാടികളൊന്നുമില്ല. സോ പിന്നെ ഈ ഒരു ഗെയിമിൽ എടുത്ത് പറയേണ്ടത് ഗെയിം പ്ലേ. ഗെയിം പ്ലേ എന്ന് പറഞ്ഞാൽ കാറിൻ്റെ ഡ്രൈവിങ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അതൊന്നും അത്ര വലിയ രസമില്ല. പക്ഷേ കാറൊക്കെ ഇതിനകത്ത് റേസ് ഉണ്ട് കേട്ടോ. നമ്മൾക്ക് NFS മൊബൈലിൻ്റെയൊക്കെ ഒരു രീതിയൊക്കെ തോന്നും. പിന്നെ ഗരീന NFS മൊബൈലിൻ്റെ കൂടെ തന്നെയാണോ ഈ ഗെയിം ഇറക്കി ഒഫീഷ്യലി ലോഞ്ച് ചെയ്യാൻ പോകുന്നതെന്നൊന്നും അറിയത്തില്ല. NFS mobile Garena develop ചെയ്യല്ല, ജസ്റ്റ് സ്പോൺസർ ഇത് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. എന്താ നമ്മളെ മറ്റേ ഡിസ്ട്രിബ്യൂഷൻ മാത്രമേ ഉള്ളൂ. ബട്ട് ഈ ഒരു ഗെയിം ഫുള്ളി ഡെവലപ്പ് ചെയ്തേക്കുന്നത് ഗരീനയാണ്, നമ്മളെ ഫ്രീ സിറ്റി എന്ന് പറയുന്ന ഗെയിം. സോ ഗെയിം അടിപൊളിയാണ്, നിങ്ങൾക്ക് കളിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. സോ ഈ വർഷം ഇല്ല, അടുത്ത വർഷം നമുക്ക് ഈ ഒരു ഗെയിം ഗ്ലോബലി ലോഞ്ച് ആവും. ഇന്ത്യയിൽ വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ത്യയിൽ വരണം. ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ നിലവിലെ എല്ലാ ഗെയിംസിനും ഒരു കോമ്പറ്റീറ്ററാണ്. സോ നിങ്ങൾ നമ്മളെ സ്ഥിരം ഗെയിംസായ PUBG, free fire പോലുള്ള ഗെയിംസൊക്കെ കളിച്ച് മടുത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗെയിം ട്രൈ ചെയ്യാം. ഈ ഒരു ഗെയിമിൻ്റെ ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഒറിജിനൽ നമ്മൾ GTA 5 ഒക്കെ മൊബൈലിൽ കളിക്കുന്ന അതേപോലത്തെ ഗെയിം പ്ലേ ആണ്. സോ അതുകൊണ്ട് നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞ മെത്തേഡിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ നോക്കിയാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ആവും. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഡൗൺലോഡ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ താഴെ പറഞ്ഞാൽ മതി, നമുക്ക് ചെയ്യാം. സോ ഗെയിമിൽ പിന്നെ വില്ലൻ കാര്യങ്ങളുണ്ട്, പിന്നെ നമുക്കിതിലൊരു ഫോണൊക്കെ ഉണ്ട്. സോ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ചിലപ്പോൾ ഞാൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം നിങ്ങൾക്ക് ഓപ്പൺ വേൾഡ് വന്നതിന് ശേഷമുള്ള ഗെയിം പ്ലേ ഞാൻ കാണിച്ചിട്ടില്ല. സോ ഓപ്പൺ വേൾഡ് വന്നതിന് ശേഷമുള്ള ഗെയിം പ്ലേ നമുക്ക് അടുത്തൊരു പാർട്ടിലായിട്ട് വല്ലതും ചെയ്യാം. ഇന്നിപ്പോൾ ഈ ഗെയിമിൻ്റെ എൻ്റെ ഫസ്റ്റ് ഒപ്പീനിയൻ പ്ലസ് റിവ്യൂ മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇത് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. മിഷൻ ഉണ്ട് ഗൈസ്, മിഷൻ കംപ്ലീറ്റ് ചെയ്യുന്ന വീഡിയോസൊന്നും ആരും ഇട്ടിട്ടില്ല. സോ നമുക്കിതിൻ്റെ മിഷൻ കംപ്ലീറ്റ് ചെയ്യുന്ന വീഡിയോസ് ചെയ്യണമെങ്കിൽ ചെയ്യാം. സോ അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് ക്യാരക്ടർ കസ്റ്റമൈസേഷനൊക്കെ നിങ്ങൾക്ക് ആദ്യമേ കാണിച്ചു തന്ന പോലെ തന്നെയാണ്. ക്യാരക്ടർ കസ്റ്റമൈസേഷൻ ചെയ്ത് ഇഷ്ടമുള്ള ക്യാരക്ടേഴ്സ് എടുക്കാം. ഇതിനകത്തൊരുമാതിരി നമ്മളെ BTS കണക്കത്തെ ക്യാരക്ടേഴ്സൊക്കെ ഉണ്ട്. BTS ഇഷ്ടമല്ലാത്തവർക്ക് എന്നെ കണക്ക് നമ്മളെ XX10- കണക്കത്തുള്ള ആൾക്കാരെയൊക്കെ എടുക്കാം. സോ കണ്ട ഇതൊക്കെ കണ്ട ഈ സംഭവം കണ്ട ഇതൊക്കെ അടിപൊളിയല്ലേ? ഇതൊക്കെ കറക്റ്റ് GTA കണക്ക് തന്നെ. വില്ലനെ ഇല്ല, നമ്മളെ വിക്രം സിനിമയ്ക്കകത്ത് ഏജൻറ്റുമാരെ ഇത് ചെയ്യുന്ന ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന കണക്ക് ഗെയിമിനകത്ത് വില്ലനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഓപ്പൺ വേൾഡ്, ഒരു മൊബൈൽ ഓപ്പൺ വേൾഡ് മാഡ് ഔട്ടൊക്കെ എടുത്ത് തോട്ടി കളയാം. ഈ ഒരു ഗെയിമിന് ഓൺലൈൻ RP ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഓൺലൈൻ RP എന്ന് ഉദ്ദേശിച്ച ഓൺലൈൻ പരിപാടി ഉണ്ടെന്ന്. കാരണം നമുക്ക് സെർവർ കളിക്കണമെങ്കിൽ നമുക്ക് ഓൺ സെർവർ വരണം, എന്നാലേ വല്ലതും അറിയാൻ പറ്റൂ. അല്ലെങ്കിൽ കുറച്ച് മെനക്കെട്ടേ കണ്ടുപിടിക്കാൻ പറ്റൂ. ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനൊരു സെർവർ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു RP setup ഉണ്ടെങ്കിൽ മാഡ് ഔട്ട് 1ഉം 2ഉം എല്ലാം പൂട്ടിക്കെട്ടും. 100% ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. സോ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം guys. Are you guys are waiting? So നിങ്ങൾ കളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലിങ്ക് കാര്യങ്ങൾ വേണമെങ്കിൽ എന്നെ ഇൻസ്റ്റയെ വന്ന് ചോദിച്ചാൽ മതി. ഇൻസ്റ്റാ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചേക്കാം. സോ നിങ്ങൾക്ക് ഇൻസ്റ്റ വന്നിട്ട് ലിങ്ക് മേടിക്കാവുന്നതാണ്. ഗെയിമിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ ഇൻസ്റ്റയെ പറഞ്ഞുതരാം. സോ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയ്ക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. സോ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് നാളെ വരുന്നിടം വരെ I am clown sir signing out. Bye.